ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കലോത്സവ വേദിയെ അഭിനയത്തിന്റെ മാസ്മരിക ലോകത്തിലേക്ക് എത്തിച്ച് മോണാക്ട് മത്സരം ശ്രദ്ധേയമായി.
ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആപ്പുകളെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായി ഇലക്ഷൻ സമയത്ത് മാത്രം കണ്ടുവരുന്ന ഒരു ആപ്പുണ്ട്. ഏതാണല്ലേ? ഇലക്ഷൻ ആപ്പേ. ചേച്ചേ, നമസ്കാരം ട്ടാ.
പെൺകുട്ടികളുടെ വിഭാഗമാണ് കൂടുതൽ മികവ് പുലർത്തിയത്. വേദി മൂന്നിൽ രാവിലെയാണ് മോണാക്ട് മത്സരം ആരംഭിച്ചത്. LP, UP വിഭാഗങ്ങളിൽ 21 വീതം മത്സരാർത്ഥികളും ഹയർ സെക്കൻഡറി ആൺകുട്ടികളുടെ വിഭാഗത്തിൽ രണ്ടും എട്ട് പെൺകുട്ടികളും ഹയർ സെക്കൻഡറിയിൽ മൂന്ന് ആൺകുട്ടികളും ആറ് പെൺകുട്ടികളും മത്സരിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മോണാക്ടിൽ നാറാണത്ത് ഭ്രാന്തനും ലഹരിയും അരങ്ങിലെത്തി.
ഞാൻ ഭ്രാന്തൻ, വെറും ഭ്രാന്തനല്ല, നാറാണത്ത് ഭ്രാന്തന്റെ പിൻഗാമി, വലിയ ഭ്രാന്തൻ. ഹ, ഹ, ഹ.
അമ്മയെ കാണാനുള്ളല്ലോ. എവിടെ എവിടെ എന്റെ പന്ത്രണ്ടാമൻ? അമ്മേ, ഞാനാണ് അമ്മയുടെ പന്ത്രണ്ടാമൻ. ദൈവമേ, പിറന്ന സന്താനങ്ങളാണെന്ന്.
അതേസമയം പെൺകുട്ടികളുടെ മോണാക്ടിൽ വയനാട് ദുരന്തമനുഭവിച്ചവരും പഹൽഗാമും സ്ത്രീയും ആത്മഹത്യയും ആസിഡ് ആക്രമണമെല്ലാം കഥാപാത്രങ്ങളായെത്തി.
ഹൈ, തള്ളമോളെ പഠിക്കാൻ പറഞ്ഞൊക്കെ അന്യനാട്ടിക്ക്, അത് എടുക്കാ മാംഗ്ലൂർക്ക്, കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കാനായിട്ട്. ഹൈ, യാ പടച്ചോനെ.
അഭിനയത്തിലും വാക്കുചാതുര്യത്തിലും ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ മികവ് പുലർത്തി.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.